എങ്ങനെയാണ് കൊമ്പുണ്ടാവാ? കുളിക്ക് എങ്ങനെയാണ് കൊമ്പുണ്ടാവാ? കൊമ്പ കൊമ്പല്ല കുഞ്ഞു.
കേട്ടോ, മതി തിന്നത്.
നീയല്ല വണ്ടി ഓടിക്കണേ? നീ ബാക്കിലായിരിക്കണേ, അമ്മയാ മുന്നിൽ വണ്ടി ഓടിക്കണേ, ഞാൻ മുന്നിൽ നിക്കണ്. വണ്ടി വരില്ലേ? സ്കൂളിൽ പോണ്ട.
എന്താ ഋതു?
എനിക്ക് സ്കൂളിൽ പോണ്ട.
സ്കൂളിൽ പോണ്ട? അയ്യോ, നല്ല കുട്ടിയല്ലേ.
എനിക്ക് സ്കൂളിൽ പോണ്ട. എനിക്ക് സ്കൂളിൽ പോണ്ട.
ടാറ്റാ ടാറ്റാ,
പോണ്ട.
ബൈ.
എന്റെ അതുട്ടനെ എന്റെ സ്കൂളൊന്ന് കാണിച്ചു കൊടുക്കണം.
അതുട്ടൻ കണ്ടിട്ടില്ലേ സ്കൂള് എൻ്റെ? ഋതു
വാസിക്ക് കണ്ടിരിക്കണ, ഋതു കണ്ടിരിക്കണ.
ഋതു ടാറ്റാ ടാറ്റാ, ഏ ടാറ്റാ. വൈകിട്ട് കാണാട്ടാ.
ഞാൻ പഠിച്ച സ്കൂളിൽ അതാണ് പഠിച്ചത്.
ആ ശരി.
ഞാൻ ആദ്യം പഠിച്ച സ്കൂളല്ല.
അങ്ങനെ രാവിലത്തെ തിരക്കും ബഹളമൊക്കെ കഴിഞ്ഞ് ചേച്ചി പിള്ളേരെയും കൊണ്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം, ഭക്ഷണം കഴിക്കണം കേട്ടോ. അപ്പോൾ ദർശപ്പനെ എണീറ്റിട്ടില്ല. അവൻ എണീക്കുന്നതിന് മുന്നേ ഭക്ഷണം കഴിക്കണം. അന്ന് എന്നിട്ട് ശേഷം അവനും കൂടെ ഫുഡ് കൊടുത്തിട്ട് വേണം ബാക്കി പരിപാടികളൊക്കെ നോക്കാൻ. അങ്ങനെ ഇതാ ദർശപ്പനെ എണീറ്റിട്ടുണ്ട്. അപ്പോഴേക്കും ചേച്ചിയും വന്നു കേട്ടോ. അപ്പം ഞാൻ അവന് ഫുഡ് കൊടുക്കണം. അവൻ എണീക്കാൻ നല്ല ലേറ്റായി പോയി, പത്ത് മണിയായിട്ടുണ്ട്. ഹലോ, അപ്പം നെക്സ്റ്റ് പരിപാടി ഫുഡ് ഉണ്ടാക്കലാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും കൂടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം, ഉണ്ടാക്കാൻ തുടങ്ങിയാലേ ചേച്ചിയെ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ചിക്കൻ നന്നാക്കണം. ചേച്ചി ചിക്കൻ നന്നാക്കുന്നുണ്ട്. ഞാൻ അതിലേക്കുള്ള സാധന സാധന സാമഗ്രികളൊക്കെ റെഡിയാക്കി വയ്ക്കാം അല്ലേ? അല്ലേ ആണ്. ഇതാ കറിക്കുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി വയ്ക്കാൻ പോവാം. ഓക്കെ,
മറ്റേ ഇതൊന്നും.
അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ എല്ലാം കൂടെ ആ മിക്സ് ക്രഷ് ചെയ്തത്. ഫസ്റ്റ് ചേച്ചിയുടെ സ്റ്റൈൽ ചിക്കൻ കറി കേട്ടോ അത്.
ഇവർക്കൊക്കെ ഒരേ സ്റ്റൈലാടി.
അല്ല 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 അല്ല, എല്ലാവരും പല വിധത്തിലാണ് വയ്ക്കുക. ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചിക്കൻ വറക്കാൻ വെക്കാം അല്ലേ?
കയ്യിൽ പുകയുണ്ട്.
കേട്ടെ,
ഇതില് അതിലൂടെ അതിലൂടെ
അതിലില്ല. അതിലെത്ര മതി?
ഏ
അതിലെത്ര മതി? ചിരി വരുന്നു. പറയാൻ വയ്യ. ആ, നല്ല മണം.
ഒക്കെ കൂടുതൽ വറുത്തതായോ എന്നൊരു സംശയം.
സംശയം ഇല്ല, കുഴപ്പമില്ല.
അടച്ചു വെക്കണം. പാത്രം എടുത്തിട്ട് തരൂ.
ഇതെന്തിനാ അതിനകത്തേക്ക് എന്താ പ്ലേറ്റ് അല്ലേ? കണ്ടിട്ട് തന്നെ കൊതിയാണല്ലേ?
പച്ചക്ക് തിന്നാൻ പറ്റുമോ?
അത് പറ്റില്ല. ഇന്ന് ഏറെക്കുറെ വിശന്നിട്ട് വയ്യ. ഇപ്പൊ തിന്നാൻ കിട്ടുമോ?
വേറെ എത്രയെന്നറിയോ?
സമയം ഒരുപാടായി, ഏകദേശം ഒരു ഒന്നര ആയിട്ടുണ്ടാവും.
ഒരു മണിയായി. മണം കൊടുക്കട്ടെ. ഒന്നുമായി ഒന്നുമായി ഇതല്ലല്ലോ, ആയുധം മാറിയല്ലോ.
ഇതോ ചോറ് അടിപൊളി, നല്ല രസമുണ്ട്, സൂപ്പർ,
ആ, ഇന്ന് നെയ്ച്ചോറ് പെർഫെക്റ്റ് ആയിട്ടില്ല.
നല്ല രസമുണ്ട്, അടിപൊളിയുണ്ട്.
അതിൽ കൊമ്പ് കൊള്ളിയൊന്നും ഇട്ടിട്ടില്ല. ഒന്നും ഇവിടെ ഇല്ലേന്ന് എന്നോട് പറഞ്ഞിട്ട് ഞാൻ എന്താ മേടിച്ചത്?
ആ വേണമെന്നില്ല, എന്തായാലും നല്ല രസമുണ്ട്, അതിനേക്കാളും രസം തന്നെ.
എന്നോട് പറഞ്ഞില്ല കാരണം ഇന്ന് വീട് എടുക്കില്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി ഒരു ചെറിയ ഉച്ചമയക്കം, ദർശൂനും കിടത്തി ഉറക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അടുത്തൊരു ദിവസം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.